വടകര സിഡിഎസിന് കീഴിലുള്ള കുടുംബശ്രീ അംഗങ്ങളുടെ ശിങ്കാരിമേളം അരങ്ങേറ്റത്തിനൊരുങ്ങുന്നു. 40-ഓളം വനിതകളാണ് പൂർണ്ണമായും സൗജന്യമായ പരിശീലനം നേടി കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലുള്ള പരിശീലനം പൂർത്തിയാക്കി അരങ്ങേറ്റത്തിനൊരുങ്ങുന്നത്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വനിതകളുടെ സ്വയം തൊഴിൽ പ്രാധാന്യം ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുന്നതിന്റെ ഭാഗമായാണ് കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ സൗജന്യ ശിങ്കാരിമേളം പരിശീലനം നടത്തിവരുന്നത്. വടകര ബ്ലോക്കിന്റെ കീഴിലുള്ള എംആർസിയിൽ വെച്ചാണ് പരിശീലനം നടന്നുവന്നത്.
പുതിയൊരു തലത്തിലേക്ക് കുടുംബശ്രീ കാൽ വെക്കുകയാണ്. കാരണം നഗരസഭയിലെയും ചോറോട് ഗ്രാമപഞ്ചായത്തിലെയും 40-ഓളം പേർക്ക് ശിങ്കാരി മേളത്തിന് പരിശീലനം ഇവിടുന്ന് നൽകുന്നുണ്ട്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് സാധാരണഗതിയിൽ 120 മണിക്കൂറാണ് പരിശീലനം കൊടുക്കുക. അപ്പോൾ 20 ദിവസം കൊണ്ട് ഇവരെ പരിശീലനത്തിന് നേതൃത്വം കൊടുത്ത് അവരെ അരങ്ങേറ്റം നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ലൊരു ട്രെയിനിങ് ടീം. ഇപ്പോൾ നമ്മുടെ കുടുംബശ്രീ സംവിധാനത്തിൽ ഇതുവരെ പുരുഷന്മാരായിരുന്നു പരിശീലനം നൽകിക്കൊണ്ടിരുന്നത്. ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ട് സ്ത്രീകളെ കൊണ്ട് തന്നെ പരിശീലനം നൽകി ഇവരെ അരങ്ങേറ്റത്തിന് ഇറക്കുകയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടി
വടകര നഗരസഭ, ചോറോട് എന്നിങ്ങനെ സിഡിഎസുകളിലെ കുടുംബശ്രീകളിലെ 40-ഓളം അംഗങ്ങളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. പരിശീലനത്തിന് നഗരസഭാ പരിധിയിലെ അംഗങ്ങൾക്ക് നഗരസഭ 4 ലക്ഷവും ചോറോട് സിഡിഎസ് അംഗങ്ങൾക്ക് ചോറോട് പഞ്ചായത്ത് 1 ലക്ഷം രൂപയും പ്രൊജക്ടിനു വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്.
ഇതിന്റെ ലക്ഷ്യം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവന മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഈ ഒരു സംരംഭം തുടങ്ങിയത്. ഇത് 2024-25 സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്ത് പ്രൊജക്ട് പ്രകാരം 1 ലക്ഷം രൂപ ചോറോട് ഗ്രാമപഞ്ചായത്ത് സിഡിഎസിന്റെയും അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റിക്ക് 4 ലക്ഷം രൂപയും ഇതിനു വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്.
പരിശീലനം നൽകുന്നത് അഴിയൂരിലുള്ള ശിങ്കാരിമേളം ജ്വാല കലാസമിതി വനിതാ ഗ്രൂപ്പാണ്. ജില്ലാ മിഷന്റെ ട്രെയിനിംഗ് ഗ്രൂപ്പായ മെറ്റയുടെ നേതൃത്വത്തിലാണ് പരിശീലനം നടക്കുന്നത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.